വയനാട് ലോക്സഭാ സീറ്റിൽ മത്സരിക്കാനുള്ള Congress നേതാവ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനം പ്രതിപക്ഷ കൂട്ടായ്മയെ ദോഷകരമായി ബാധിച്ചെന്ന് സി പി ഐ കരട് രാഷ്ട്രീയ പ്രമേയം. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കാനിരിക്കുന്ന സി പി ഐ കോൺഗ്രസിന് തൊട്ടു മുമ്പ് പുറത്തിറക്കിയ കരട് രാഷ്ട്രീയ പ്രമേയത്തിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യ ബ്ലോക്കിന്റെ വിജയം പരിമിതപ്പെടുത്തിയത് പ്രത്യയശാസ്ത്രപരമായ അസ്ഥിരത കാരണമാണെന്നും സി പി ഐ വിമർശിച്ചു. ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതിന്റെയും ബി ജെ പിയുടെ വിഭാഗീയ രാഷ്ട്രീയത്തെ ചെറുക്കേണ്ടതിന്റെയും ആവശ്യകത ഊന്നിപ്പറഞ്ഞ് ഇന്ത്യ സഖ്യത്തിലെ പ്രത്യയശാസ്ത്രപരവും രാഷ്ട്രീയപരവുമായ ഭിന്നത പരിഹരിക്കുന്നതിനായി സി പി ഐ നിർണായക പങ്കുവഹിച്ചുവെന്നും കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ അടിവരയിട്ട് പറയുന്നു. സീറ്റ് വിഭജന ചർച്ചകൾ ഇന്ത്യ സഖ്യത്തിൽ പരസ്യമായ തർക്ക വിഷയമായിരുന്നു. പ്രാദേശിക അടിത്തറയും നേതൃത്വാഭിലാഷങ്ങളും സംരക്ഷിച്ചുകൊണ്ട് പല ഘടകകക്ഷികളും സീറ്റിനായി ദീർഘമായ വിലപേശലുകളിൽ ഏർപ്പെട്ടു എന്നതും പരമമായ സത്യം. അതേസമയം നിർണായകമായ ഇന്ത്യ ബ്ലോക്ക് മീറ്റിംഗിന് മുന്നോടിയായി കേരളത്തിൽ നടന്ന ഒരു അനുസ്മരണ പരിപാടിയിൽ rahulgandhi C P I എമ്മിനെതിരെ നടത്തിയ നിശിത വിമർശനം Congress ഉം അതിന്റെ ദേശീയ സഖ്യകക്ഷിയും തമ്മിലുള്ള സംഘർഷങ്ങൾ വീണ്ടും ആളിക്കത്തിച്ചു. സി പി എമ്മിനും ആർ എസ് എസിനും ജനങ്ങളുമായി വൈകാരിക ബന്ധമില്ലെന്നാണ് രാഹുൽ ആരോപിച്ചത്. ഈ പരാമർശങ്ങൾ തീർത്തും അസംബന്ധവും അപലപനീയവുമാണെന്ന് പറഞ്ഞ സി പി ഐ എം നേതാക്കൾ സമയം കളയാതെ തന്നെ മറുപടിയും കൊടുത്തു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി Congress ഇന്റെ ഒരു പ്രധാന ദേശീയ സഖ്യകക്ഷിയും കേരളത്തിൽ ശക്തനായ എതിരാളിയുമായ സി പി ഐക്കെതിരെ രൂക്ഷ വിമർശനവുമായി രാഷ്ട്രീയ വിവാദങ്ങൾ ഇളക്കിമറിക്കുകയാണ് ഉണ്ടായത്. കോട്ടയം പുതുപ്പള്ളിയിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ. സി പി ഐ എമ്മും ആർ എസ് എസും പൊതുജനങ്ങളിൽ നിന്ന് വൈകാരികമായി അകന്നു പോയിരിക്കുന്നുവെന്നായിരുന്നു രാഹുൽ ആരോപിച്ചത്. ആർ എസ് എസിനോടും സി പി ഐ എമ്മിനോടും പ്രത്യയശാസ്ത്രപരമായി ഞാൻ പോരാടുമ്പോൾ അവരെക്കുറിച്ചുള്ള എന്റെ ഏറ്റവും വലിയ പരാതി അവർക്ക് ജനങ്ങളോട് വികാരങ്ങളില്ല എന്നതാണ്. നിങ്ങൾക്ക് ജനങ്ങളോട് സഹാനുഭൂതി തോന്നാനോ അവരുമായി ബന്ധപ്പെടാനോ അവരെ കെട്ടിപ്പിടിക്കാനോ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരു നേതാവാകാൻ കഴിയില്ലെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഈ പറഞ്ഞ രാഹുൽ കേരളത്തിൽ കാലുകുത്തുന്ന സന്ദർഭങ്ങൾ കൂടി ഈ അവസരത്തിൽ പൊതുജനങ്ങൾ ഓർത്താൽ കൊള്ളാം. കാട്ടാന ആക്രമണത്തിൽ ആരെങ്കിലും മരിച്ചാലോ വേറെ എന്തെങ്കിലും അപകടം പറ്റിയാലോ അതിന്റെ അടുത്ത ദിവസം രാഹുലിന്റെ സന്ദർശനമുണ്ടാകും. അല്ലാതെ എത്രയോ പ്രശ്നങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്, വയനാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോഴൊന്നും രാഹുൽ ഗാന്ധിയെ മഷിയിട്ട് നോക്കിയാൽ കാണാൻ കിട്ടില്ല. കെട്ടിപ്പിടിക്കാനും ചേർത്ത് നിർത്താനും മാത്രം മതിയോ നേതാവ്? അങ്ങനെ ചെയ്യാത്ത എത്രയോ ആളുകൾ ഓരോ കാര്യങ്ങളെയും ശരിയായ രീതിയിൽ സമീപിച്ച് പ്രശ്നപരിഹാരം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രാഹുൽ പടച്ചുവിട്ടതിന് എന്ത് അർത്ഥമാണുള്ളത്? ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ യഥാർത്ഥ ദുരന്തം മറ്റുള്ളവർ എന്താണ് അനുഭവിക്കുന്നതെന്ന് കേൾക്കാനോ മനസ്സിലാക്കാനോ വളരെ കുറച്ചു പേർ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ എന്നതാണെന്നും രാഹുൽ പറഞ്ഞു.
രാഹുലിന്റെ പരാമർശങ്ങൾ അസംബന്ധവും അപലപനീയവുമാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് സി പി ഐ എം കേന്ദ്ര നേതൃത്വവും രംഗത്ത് വന്നു. ആർ എസ് എസിനെയും സി പി ഐ എമ്മിനെയും തുല്യമാക്കുന്ന തന്റെ അസംബന്ധമായ പ്രസ്താവനയിൽ കേരളത്തിൽ ആർ എസ് എസിനെ യഥാർത്ഥത്തിൽ ആരാണ് എതിർക്കുന്നതെന്ന് rahulgandhi മറയ്ക്കുന്നു. കാവി ഭീകരതയ്ക്കെതിരെ പോരാടുന്ന നിരവധി സമർപ്പിത പ്രവർത്തകരെ സി പി ഐ എമ്മിന് നഷ്ടപ്പെട്ടു. അതേസമയം കേരളത്തിൽ Congress ഉം ആർ എസ് എസും പലപ്പോഴും ഒരേ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. rahulgandhi കേരളത്തിൽ കാലുകുത്തുന്ന നിമിഷം അതേ ഭാഷയാണ് പ്രതിധ്വനിക്കുന്നത് എന്നായിരുന്നു അവരുടെ വാദം. ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കാനിരിക്കുന്ന ഇന്ത്യ ബ്ലോക്കിന്റെ വെർച്വൽ മീറ്റിംഗിന് ഒരു ദിവസം മുമ്പാണ് ഈ കൈമാറ്റം Congress ഉം സി പി ഐ എമ്മും തമ്മിലുള്ള സംഘർഷം വർദ്ധിപ്പിച്ചത്. rahulgandhi വിളിച്ചു ചേർക്കുന്ന ഈ യോഗം ജൂലൈ ഇരുപത്തിയൊന്നിന് ആരംഭിക്കുന്ന മൺസൂൺ സമ്മേളനത്തിനായുള്ള പ്രതിപക്ഷത്തിന്റെ തന്ത്രങ്ങൾ രൂപപ്പെടുത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച് രണ്ട് ദിവസത്തിന് ശേഷം ജൂൺ ആറിന് ശേഷമുള്ള കൂട്ടായ്മയുടെ ആദ്യത്തെ ഔപചാരിക ഇടപെടൽ കൂടിയാണിത്. എന്നിരുന്നാലും ആം ആദ്മി പാർട്ടിയും ഡി എം സിയും ഇതിനകം തന്നെ അകലം പാലിച്ചിരിക്കുന്നതിനാൽ സഖ്യം കൂടുതൽ ദുർബലമാക്കുമെന്നും കരുതാം. rahulgandhi വയനാട്ടിൽ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ സി പി ഐ എം അഴിച്ചുവിട്ട നിരന്തര ആക്രമണങ്ങളാണ് ഒരു പ്രധാന പൊട്ടിത്തെറിയെന്ന് അവ ചൂണ്ടിക്കാട്ടുന്നു. ഇടതുപക്ഷം സർക്കാരിനെ നയിക്കുന്ന കേരളത്തിൽ തങ്ങളുടെ സ്വാധീനം കൈയടക്കാനുള്ള Congress ഇന്റെ ശ്രമമായും ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്.